ഖരീഫ് സീസണിന് മുന്നോടിയായി ദോഫാറിലെ ഹോട്ടലുകളുടെയും ടൂറിസം സ്ഥാപനങ്ങളുടെയും തയ്യാറെടുപ്പ് അവലോകനം ചെയ്ത് പൈതൃക ടൂറിസം മന്ത്രാലയം. സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും പുതുക്കിയ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായാണ് ഈ നീക്കം. ഗവർണറേറ്റിലുടനീളമുള്ള ലൈസൻസുള്ള സ്ഥാപനങ്ങളുമായുള്ള പരിശോധനകളും കൂടിയാലോചനകളും ഇതിൽ ഉൾപ്പെടുന്നു. സലാലയിലെ അൽ ബലീദ് ആർക്കിയോളജിക്കൽ പാർക്കിൽ ശില്പശാല നടന്നു. വരാനിരിക്കുന്ന സീസണിലേക്കുള്ള മന്ത്രാലയത്തിന്റെ പ്രതീക്ഷകളെയും മറ്റും കുറിച്ച് ടൂറിസം ഓപ്പറേറ്റർമാരെ വിശദീകരിച്ചു. ഹോട്ടൽ സേവന മാനദണ്ഡങ്ങൾ, പരാതി പരിഹാര സംവിധാനങ്ങൾ, മഴക്കാലത്തിനനുസരിച്ച് രൂപകൽപ്പന ചെയ്ത പ്രമോഷണൽ തന്ത്രങ്ങൾ എന്നിവയായിരുന്നു പ്രധാന ചർച്ച. സന്ദർശക പരാതികൾ കൈകാര്യം ചെയ്യുന്നതിനും ടൂറിസവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് മറുപടി നൽകുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഡിജിറ്റൽ സംവിധാനമായ തജാവൂബ് പ്ലാറ്റ്ഫോമിനെക്കുറിച്ചും പരിചയപ്പെടുത്തി. സേവന നിലവാരം ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ശില്പശാലയെന്ന് ദോഫാറിലെ പൈതൃക tourism director general Khalid bin Abdullah Al Abri പറഞ്ഞു.